തട്ടിപ്പന്വേഷണം കൊണ്ടൊരു കുടുംബത്തെ അവഹേളിക്കുന്ന സർക്കാരിന് കനത്ത തിരിച്ചടി നൽകാൻ അന്തരിച്ച നവീൻ ബാബുവിന്റെ കുടുംബം തയ്യാറായി കഴിഞ്ഞു. വളരെ മോശമായിട്ടാണ് മരണപ്പെട്ട ഒരു എ ഡി എമ്മിന്റെ കുടുംബത്തെ തന്നെ സർക്കാർ അപമാനിച്ചു വിട്ടത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴിതാ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഇപ്പോൾ നടക്കുന്ന കേസ് അന്വേഷണങ്ങൾ മുഴുവൻ വെറും പ്രഹസനമാണെന്നും തൃപ്തികരമല്ലെന്നും അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നുമാണ് അവരുടെ ആവശ്യം. ഇതോടെ സി ബി ഐ കേസ് ഏറ്റെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സി ബി ഐക്ക് കേസ് വിടുകയാണെങ്കിൽ ആഭ്യന്തരം കൈയടക്കി വെച്ചിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവരമറിയും എന്നതിൽ സംശയം വേണ്ട. സി പി എം നേതാവ് പ്രതിയായ ഒരു കേസിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ വലിയ വലിയ ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ സംഘത്തിന്റെ തലവൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ആൾ പ്രതിയായ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് ഇനി പ്രതീക്ഷയില്ലെന്നും അതിനാൽ സി ബി ഐ അന്വേഷണമല്ലാതെ മറ്റൊന്നും തങ്ങൾക്ക് തൃപ്തിയാവില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ആ പാവം നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ ഹൈക്കോടതിയിൽ നീതി തേടിപ്പോയിരിക്കുന്നത്. അതാണ് അവർ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നതും. നവീൻ ബാബുവിന്റെ മരണത്തിന് ആരൊക്കെയാണോ ഉത്തരവാദികൾ അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു. അവരുടെ വീട്ടിൽ പോയി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വരെ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം തന്നെ ഈ കൊലപാതകത്തിൽ അല്ലെങ്കിൽ ഈ ആത്മഹത്യയിൽ പ്രതിപട്ടികയിലുള്ള പി പി ദിവ്യയെ ജയിലിൽ പോയ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വീകരിച്ചത് ഇതേ എം വി ഗോവിന്ദന്റെ ഭാര്യ അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളത് വലിയൊരു വാർത്തയായി കേരളം കണ്ടു. എന്നാൽ ഇപ്പോൾ ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് യാതൊരു നീക്കുപോക്കും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് സർക്കാരും സി പി എമ്മും എന്ന് വിളിച്ചു പറഞ്ഞവർ ഇപ്പോൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ജാമ്യം നേടി പി പി ദിവ്യ വളരെ തന്ത്രപരമായ അവരുടെ രാഷ്ട്രീയവും അതുപോലെ ഈ കേസിൽ നിന്ന് തടിയൂരാനുള്ള നീക്കവും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നും കലക്ടറുടെയും പമ്പിന് അനുമതി തേടിയ പ്രശാന്തന്റെയും ഫോൺ കോളുകളും വിവരങ്ങളും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും അടക്കം സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബത്തിന്റെ അഭിഭാഷകൻ ഹർജി കൊടുത്തിരിക്കുകയാണ്. ആ ഹർജി പരിഗണിക്കവേ തലശ്ശേരി കോടതിയിൽ അദ്ദേഹം ആവശ്യം ഉന്നയിച്ചിരുന്നു. ജില്ലാ കലക്ടറേറ്റിലെ C C C T V ദൃശ്യങ്ങളും അഥവാ കലക്ടറുടെ രണ്ട് നമ്പറുകളുടെയും കോൾ റെക്കോർഡിങ്ങും സംരക്ഷിക്കാനും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സംരക്ഷിക്കണമെന്നും കോടതിയിൽ ഇവർ ആവശ്യപ്പെട്ടു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൊലപാതകയെ രക്ഷിക്കാനല്ലാതെ പാവം അതിന് വിധേയയായ ഒരു കുടുംബത്തെ എങ്ങും ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന കിട്ടിയത് കൊണ്ട് തന്നെയാണ് ആ കുടുംബം നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി. അപ്പോൾ നവീൻ ബാബുവിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു അദ്ദേഹം. എന്നിട്ട് പോലും ഈ വലിയൊരു മാഫിയയെ ഭയന്നുകൊണ്ട് കണ്ണൂർ ലോബിക്ക് കീഴ്പ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനെതിരെ സർക്കാർ തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീതി തേടി കേന്ദ്ര അന്വേഷണ ഏജൻസിയെ തന്നെ സമീപിച്ചിരിക്കുകയാണ് നവീൻ ബാബുവിന്റെ കുടുംബം. ഇതെങ്ങാനും സി ബി ഐ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പല തെളിവുകളും അവർ കണ്ടെത്തുമെന്നും അതുപോലെ തന്നെ ഈ കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള സംശയം വരെ ദൂരീകരിക്കപ്പെടും എന്നുള്ള വിശ്വാസം മലയാളികൾക്ക് മുഴുവനുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് കേരള പോലീസിന് കഴിയില്ലെന്നും കേന്ദ്ര ഏജൻസിയായ സി ബി ഐ അന്വേഷിക്കണമെന്ന് കേരളം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കേസായി മാറുകയാണ് നവീൻ ബാബുവിന്റെ കേസ്. ആ എല്ലാ ആശീർവാദത്തോടു കൂടി തന്നെയാണ് അവർ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ ഹൈക്കോടതി സി ബി ഐക്ക് ഇത് വിടുകയാണെങ്കിൽ ഒരുപക്ഷെ പിണറായി വിജയൻ വിയർക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.